ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ ടി വി എസിന്റെ ഏറ്റവും പുതിയ വാഹനമായ Jupiter one ten എന്ന മോഡൽ. അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയൊരു എനിക്കിഷ്ടമായ പ്രത്യേകത പറഞ്ഞാൽ ഈ ഹെൽമെറ്റ് ഒരു ഹാഫ് ഹെൽമെറ്റാണ്. അപ്പോൾ ഈ ഇതുപോലത്തെ രണ്ട് ഹെൽമെറ്റ് നമുക്ക് ഈ സീറ്റിനുള്ളിൽ നമുക്ക് വെക്കാൻ സാധിക്കും. നമുക്ക് ആദ്യം തന്നെ ഈ സീറ്റ് തുറക്കണം. സീറ്റ് തുറക്കണമെങ്കിൽ നമുക്ക് ഈ ചാവിക്കകത്ത് ഇത് ഒരു മൾട്ടി ഫംഗ്ഷനാണ്. ഇതിനകത്ത് കുറേ സെറ്റപ്പുകളുണ്ട്. അപ്പോൾ ദേ കണ്ടില്ലേ, ഒരു ടിക് സൗണ്ട് കേട്ടില്ലേ, നേരെ നമുക്കിത് പൊക്കുന്നു. ഓൾറെഡി ഞാനിപ്പോൾ എൻ്റെ വൈഫിൻ്റെ ഹെൽമെറ്റ് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതും ദേ ഒരു ഹാഫ് ഹെൽമെറ്റാണ്, ഇതിനകത്ത് വെക്കുകയാണ്. ഒരു വെള്ളം കുപ്പിയുണ്ട്. എന്നിട്ട് നമുക്ക് പിന്നെ ഇത്രയും സ്പേസുകളൊക്കെ ഉണ്ട്. പല പേപ്പേഴ്സും അത്യാവശ്യം ചെറിയൊരു പേഴ്സും ബാഗൊക്കെ വെക്കാൻ സംവിധാനമുണ്ട്. ഇത്രയും സ്പേസ് ഇതിനകത്തുണ്ടെന്നുള്ളതാണ്. ഇനിയിപ്പോൾ ദേ ഈ രണ്ട് ഹെൽമെറ്റ് നമ്മളിങ്ങനെ പൂർണ്ണമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ദേ ഇത്ര മാത്രം സ്പേസ് നമുക്ക് ഇതിനകത്ത് കിട്ടും. അതായത് മുപ്പത്തിമൂന്ന് ലിറ്ററാണ് ഇതിൻ്റെ ഈ സ്പേസിൻ്റെ അണ്ടർ സീറ്റിൻ്റെ സ്പേസിൻ്റെ കപ്പാസിറ്റി. അപ്പോൾ തൽക്കാലം ഹെൽമെറ്റ് ഇങ്ങനെ തന്നെ വയ്ക്കാം, കണ്ടില്ലേ. അപ്പോൾ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്ന് പറയുന്നത് ഈ ഒരു ഫീച്ചറാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ഒരു മോഡലാണ് ടി വി എസിന്റെ Jupiter one ten എന്ന ഈ പക്ക ഒരു ഫാമിലി സ്കൂട്ടർ. ഇതിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ പരിശോധിക്കലാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ടി വി എസ് എന്ന വാഹന നിർമ്മാണ കമ്പനിക്ക് വിജയിച്ച ഒരു മോഡലുണ്ട് Jupiter one twenty five എന്ന പക്ക ഒരു ഫാമിലി സ്കൂട്ടർ. അതിൽ നിന്ന് കുറച്ചും കൂടെ പരിഷ്കരിച്ച ഒരു ആധുനീകരിച്ച അല്ലെങ്കിൽ അല്ലെങ്കിൽ യുവതി യുവാക്കന്മാർക്ക് പറ്റിയ വളരെ എയറോഡൈനാമിക് സ്റ്റൈലുള്ള ഒരു മോഡലാണ് ഈ കാണുന്ന Jupiter one ten എന്ന ഈ മോഡൽ. അപ്പോൾ ഈ വാഹനം ഞാൻ വൈഫിന് വേണ്ടി വാങ്ങിച്ച വാഹനമാണ്. അപ്പോൾ ഇതിന്റെ വിശേഷം നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കാം. ഇതിന്റെ മുൻവശത്തേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ കണ്ടില്ലേ, ഒരു പി ആൻഡ് ബ്ലാക്ക് ഫിനിഷിങ്ങിലാണ് ഇതിന്റെ ഈ ഡൂമിന്റെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ടി വി എസിന്റെ ആ എംബ്ലം അത് പല സ്ഥലത്തും കാണിക്കുന്നുണ്ട്. ഇവിടെയുണ്ട്, ദേ ഇവിടെയും കൊടുത്തിരിക്കുന്നു. പിന്നെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒക്കെ ഇതിനകത്ത് നമുക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഏർ പിന്നെ ഇവിടെ കണ്ടില്ലേ, ഇത് ഇൻഡിക്കേറ്റേഴ്സ് ഇവിടെ വരുന്നുണ്ട്. ഞാൻ ഓൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് നല്ലൊരു ലൈറ്റിംഗ് ആണ്. രാത്രിയൊക്കെ നല്ല ഒരു പ്രകാശമാണ്. പിന്നെ വേറെ കാര്യം, ഏർ ഇത് സെക്കൻഡ് വേരിയന്റ് ആണ്. നമുക്ക് ഇതിനകത്ത് നാല് വേരിയന്റ് വരുന്നുണ്ട്. ഏർ ആ നാല് വേരിയന്റിനും ചെറിയ ചെറിയ പ്രത്യേകതകളുണ്ട്. അതായത് ഏർ നമുക്ക് ഇതിന്റെ ടോപ്പ് എൻഡ് വേരിയന്റിൽ ഇവിടെ ഫുള്ള് ഡി ആർ ആയിരിക്കും. അതായത് day time running lamp full time നമ്മൾ ഇഗ്നേഷൻ ഓൺ ആയി കഴിഞ്ഞാൽ ഫുൾ ടൈം കത്തിക്കെടുക്കും. ഇതിനകത്ത് അതില്ല, അതിന് സെക്കൻഡ് വേരിയന്റ് ആണ്. പിന്നെ ഇത് ഡിജിറ്റൽ മീറ്ററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഏർ ആ മോഡലിനകത്ത്, അത് നമുക്ക് പിന്നെ പറയാം. അപ്പോൾ ഇതിനകത്ത് വരുന്നത് ഇവിടെ ഡി ആർ എല്ലിന് പകരമായിട്ട് ഇവിടെ അവരൊരു പി ആൻഡ് ബ്ലാക്ക് ഫിനിഷിങ്ങിൽ ഇവിടെ ഒരു സാധനം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ട്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ലുക്കാണ് ഈ ഒരു ഇതിന്റെ ലുക്ക്. ഇതിന് മുന്നുണ്ടായ വൺ ട്വന്റി ഫൈവ് എന്ന് പറയുന്നത് എല്ലാ പ്രായക്കാർക്കും, പ്രത്യേകിച്ച് അതൊരു മധ്യവയസ്കർക്ക് പറ്റിയ ഒരു പക്ക മോഡലായിരുന്നെങ്കിൽ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ യുവതി യുവാക്കൾക്ക് പറ്റുന്ന ഒരു മോഡലിലാണ് ഇത് വന്നിരിക്കുന്നത്. നമ്മൾ ഈ മഡ്ഗാർഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ ഒരു പ്ലാസ്റ്റിക് കൂടെ കൊടുത്തിരിക്കുന്നു. അതുപോലെ ഇതിന്റെ ഉള്ളിൽ കണ്ടില്ലേ, ഇവിടെയും ഒരു ഷീൽഡ്, അത് പ്ലാസ്റ്റിക് കൊടുത്തത് എന്തായാലും നന്നായിട്ടുണ്ട്. പ്ലാസ്റ്റിക് അല്ല, ഒരു ചെറിയ മെറ്റലൊക്കെ കോട്ട് ചെയ്തിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് തന്നെ തുരുമ്പൊന്നും പിടിക്കില്ല ചെളിയൊക്കെ തെറിച്ച് കഴിഞ്ഞാൽ. അത് നമുക്ക് വാഷ് ചെയ്യാനും വളരെ എളുപ്പമായിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്തൊരു റിഫ്ലക്ടർ വരുന്നുണ്ട്, അതെല്ലാം നന്നായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ സസ്പെൻഷന്റെ കാര്യം വരികയാണെങ്കിൽ ടെലിസ്കോപ്പിക് ഹൈഡ്രോളിക് സസ്പെൻഷൻ ആണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ടി വി എസിന്റെ തന്നെ ടയേഴ്സാണ് നമുക്ക് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ട്യൂബ്ലെസ് ടയേഴ്സ് ആണ്, പന്ത്രണ്ട് ഇഞ്ചിന്റെ ടയേഴ്സ് ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഡ്രം ബ്രേക്കാണ് വരുന്നത്. അതായത് നൂറ്റി മുപ്പത് മില്ലിമീറ്ററിന്റെ ഡ്രം ബ്രേക്കാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ടോപ്പിന്റെ വേരിയന്റിലൊക്കെ ഡിസ്ക് ബ്രേക്ക് ഒക്കെ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ടി വി എസിന്റെ ഒരു ബാഡ്ജിങ് കാണാൻ സാധിക്കും. നമ്മളിനി ഈ വശങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ നോർമൽ എല്ലാ സ്കൂട്ടറിലും ബൈക്കിലുള്ള പോലെ തന്നെ ഇവിടെ ഫുഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഈ ഫുഡ് റെസ്റ്റിന് ഒരു പ്രത്യേകത ഉണ്ട്, ഒരു ഗ്രിപ്പോട് കൂട്ടാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നല്ല വീതിയിലാണ് ഇതിനെ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ചെറിയൊരു സംഭവം കണ്ടില്ലേ, അത് നമുക്ക് കയറിയിരിക്കുമ്പോൾ തന്നെ കാലം കൊണ്ട് തട്ടിയതാണ് സംവിധാനത്തിൽ അങ്ങനെ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഫിനിഷിങ് കൊടുത്തിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ JUPITER എന്ന ബാഡ്ജിങ് കാണാൻ സാധിക്കും. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ സഞ്ചിയൊക്കെ തൂക്കിയിടാം. പിന്നെ ലേഡീസിനൊക്കെ പിടിച്ചിരിക്കാൻ സംവിധാനം ഇവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ സീറ്റിന്റെ കാര്യമായാലും എനിക്ക് തോന്നുന്നു ഈ സെഗ്മെന്റിൽ തന്നെ ഏറ്റവും വലിയ സീറ്റാണ്. അതായത് നമുക്ക് ശരിക്കും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേർക്കാണ് ടൂ വീലർ സഞ്ചരിക്കാൻ പാടുള്ളൂ. പക്ഷെ അതാണ് നിയമം. പക്ഷെ ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയ കാര്യം, നമുക്ക് ഇവിടെ ഒരു മൂന്നോ നാലോ വയസ്സുള്ള ഒരു കുട്ടിക്ക് ഇത്രയും ഭാഗത്ത് ഇരുന്നിട്ട് പിടിച്ചിരിക്കാം. ഇവിടെ ഒരു ഗൃഹനാഥൻ ഇവിടെ ഇരിക്കാം, ഇവിടെയും ഒരാൾക്ക് ഇരിക്കാം. എന്നിട്ട് ഇത്രയും സ്പേസ് ഉണ്ട്. അതായത് രണ്ട് ചെറിയ കുട്ടികളുള്ള ഒരു ഫാമിലിക്കും അച്ഛനും അമ്മയ്ക്കും സുഖമായിട്ട് സഞ്ചരിക്കാൻ. പിന്നെ ഈ കവറ് എനിക്ക് ഷോറൂം എക്സ്ട്രാ തന്ന കവറാണ്. അപ്പൊ നിങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ ഈ കവർ കിട്ടണമെന്നില്ല. ഇവിടെ JUPITER എന്നൊരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. പിന്നെ നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോഴായാലും ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിൽ കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ ഏറ്റവും റിയറിൽ നോക്കുമ്പോൾ നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണുന്ന ഒരു സംഭവം, ഈ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കാര്യങ്ങളും. അതിൽ തന്നെ ഈ പിടിച്ചിരിക്കാൻ സംവിധാനം പോലും പിയാനോ ബ്ലാക്കിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ കണ്ടില്ലേ എൽ ഇ ഡി സ്ട്രിപ്പ് ഇങ്ങനെ പോകുന്നുണ്ട്. ഒന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ ഒരു ലൈറ്റിങ് കണ്ട. ഇത് നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോൾ കുറച്ചും കൂടെ ബ്രൈറ്റായി, രാത്രിയൊക്കെ നല്ല രസമായിരിക്കും ഇത് കാണാനായിട്ട്. അത് ഓഫ് ചെയ്ത് തരാം. പിന്നെ നമുക്ക് ഇവിടെ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ പ്ലാസ്റ്റിക്കിന്റെ ഒരു മഡ് ഗാർഡ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇപ്പുറത്തേക്ക് വരുമ്പോഴായാലും നോർമൽ കാണുന്ന തരത്തിലുള്ള ഫുഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇപ്പുറത്തും JUPITER എന്നൊരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഫുഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചേഴ്സുകൾ ഇതിൽ മറ്റൊരു ഫീച്ചറാണ് നമ്മൾ ഇവിടെയാണ് ഇതിന്റെ പെട്രോൾ ക്യാപ്പ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഡൗട്ട് തോന്നാം എവിടെയാണ് ടാങ്ക് വരുന്നത്. ഇതിന്റെ അടിയിലായിട്ടാണ് ഇതിന്റെ ടാങ്ക് വരുന്നത്, ഇതിന്റെ അടിയിലായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ സീറ്റിന്റെ ഉള്ളിൽ ഇത്രയും സ്പേസ് നമുക്ക് കിട്ടിയതും അതുകൊണ്ട് തന്നെയാണ്. കാരണം സാധാരണ സീറ്റിന്റെ അടിയിലായിട്ടാണ് ഇതിന്റെ ടാങ്ക് വരാറ്. ഒരു ഇതല്ല സ്കൂട്ടറിന് ടാങ്ക് വരാറ്. ഇതിന്റെ ടാങ്ക് കൊടുത്തിരിക്കുന്നത് ഇതിന്റെ അടിയിലാണ്. അപ്പൊ നമുക്ക് ഡൗട്ട് തോന്നാം, അല്ലെ ഹമ്പോ കാര്യങ്ങളൊക്കെ ചാടുമ്പോൾ തട്ടുമോ എന്നുള്ളത്. ഞാൻ നിങ്ങൾക്ക് അതിന്റെ അടിവശം കാണിച്ചു തരാം.
നോക്കിയേ, ഒരു പ്രത്യേകിച്ച് തള്ളി നിൽക്കുന്ന തരത്തിലുള്ള ഒന്നും തന്നെ കാണാനില്ല. അത് തന്നെ വലിയൊരു കാര്യം തന്നെയല്ലേ. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യം. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇതിനടിയിൽ ടാങ്ക് ഇരിക്കുമ്പോൾ ഹമ്പൊക്കെ ചാടുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ചെറിയൊരു ഓഫ് റോഡൊക്കെ പോകുമ്പോൾ തട്ടുമെന്നുള്ള പേടി ഉണ്ടായിരുന്നു. പക്ഷെ ഈ പേടി പേടിക്കേണ്ട ആവശ്യമില്ല. ഞാനത് വണ്ടി എടുക്കണേ മുമ്പ് തന്നെ ഷോറൂമിൽ പോയിട്ട് ചെക്ക് ചെയ്ത കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ചാവിയിൽ പല ഫങ്ഷൻസ് വരുന്നുണ്ട്, അത് കാണിച്ചു തരാം. അതായത് ഇപ്പോൾ നമ്മൾ ചാവി ഇട്ടു, ഇട്ടിട്ട് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ സീറ്റ് ഓപ്പൺ ആക്കാം, അടച്ചു. പിന്നെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഇത് ഓപ്പണായി. അഞ്ച് പോയിന്റ് ഒന്ന് ലിറ്ററാണ് ഇതിന്റെ പെട്രോളിന്റെ കപ്പാസിറ്റി. അതിന്റെ മൈലേജ് പറയുന്നത് കമ്പനി നമുക്ക് ഒരു അറുപത് ഒക്കെ പക്ക ഉറപ്പ് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് എല്ലാ സ്കൂട്ടറുകളും നമ്മൾ ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ അമ്പത്തഞ്ച് തൊട്ട് നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി, അമ്പത് പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ കിട്ടുന്നതെല്ലാം ലോട്ടറി പോലെയാണ്. പിന്നെ നമുക്ക് ഇവിടെ നമുക്ക് ഒരു മൂന്നാല് കിലോ തൂക്കിടാൻ പറ്റുന്ന ഒരു ഹുക്ക് ഇവിടെ വരുന്നുണ്ട്, അതും ഒരു പ്രത്യേകതയാണ്. പിന്നെ നമുക്കത് ഇവിടെ ഫോണൊക്കെ വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഇത് വരുന്നുണ്ട്. ഇത് നമുക്ക് രണ്ട് ലിറ്ററാണ് ഇതിന്റെ ഈ കപ്പാസിറ്റി കമ്പനി പറയുന്നത്. രണ്ട് ലിറ്റർ എന്ന് പറഞ്ഞാലും ഇപ്പൊ ഞാൻ ഈ തുണി ഇട്ടു, പിന്നെ ഫോൺ വെക്കാം. നമുക്ക് മൊബൈൽ ചാർജർ വരുന്നുണ്ട്. ഇത് കമ്പനി ഇൻബിൽറ്റ് ആയിട്ട് ടോപ്പ് എൻഡ് വേരിയന്റ് വരുന്നുണ്ട്. ഇതിൽ ഞാനിപ്പോൾ നാനൂറ്റി പതിനഞ്ച് രൂപ കൊടുത്തിട്ട് ഫിറ്റ് ചെയ്തതാണ്. അത് ഷോറൂമിൽ തന്നെ ഫിറ്റ് ചെയ്തതാണ്. ഇത് നമുക്കൊരു അഡാപ്റ്റർ വെച്ച് കഴിഞ്ഞാൽ കുത്തി ഫോണിൽ വെക്കാം. അപ്പോൾ ഈ ഇത്രയും പ്രത്യേകതകളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഇതിപ്പോ മാറ്റ് ഇല്ല, എനിക്ക് കിട്ടിയിട്ടില്ല. അന്ന് മാറ്റ് ഉണ്ടായിരുന്നു നേരത്തേനും. പക്ഷെ എന്നാലും മാറ്റ് ഇട്ട പോലെ തന്നെയാണ് ഇതിന്റെ ഗ്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. പലപ്പോഴും സ്റ്റാൻഡ് റിലീസ് ചെയ്യാൻ നമ്മൾ മറന്നുപോകും. അപ്പോൾ ഇപ്പൊ ഞാൻ ചാവി ഓണാക്കി വെച്ചിരിക്കുകയാണ്, സ്റ്റാൻഡ് ഇട്ടു, അപ്പോൾ ഒരു ബീപ്പ് സൗണ്ട് വന്നു. അപ്പോൾ നമ്മൾ ചോദിക്കും അതാണ് ഇതിന്റെ സേഫ്റ്റി ഫീച്ചർന്ന്. അല്ല, കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ സ്റ്റാൻഡ് ഇട്ട് വെച്ചേക്കാണ്. അപ്പോൾ നമ്മളിത് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവില്ല. ഈ ഒരു ഫീച്ചർ വേറെ വണ്ടിയിലുണ്ടോന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഞാനത് സ്റ്റാൻഡ് ഇത് റിലീസ് ചെയ്തു, സൗണ്ട് പോയി, സ്റ്റാർട്ടായി. പിന്നെ ഈ സ്റ്റാർട്ട് ചെയ്യുന്നതിനും വേറൊരു സംഭവ വികാസമുണ്ട്. നമ്മൾ നോർമൽ കണ്ടീഷനിൽ ചാവി ഓൺ ചെയ്തു, എന്നിട്ട് നമ്മൾ ആക്സിലേറ്റർ കുറച്ച് കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. പക്ഷെ ഇതങ്ങനെ സ്റ്റാർട്ട് ആവില്ല എന്നുള്ളതാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ടായി, ആക്സിലേറ്റർ കൊടുത്തതിന് സ്റ്റാർട്ട് ആവില്ല. പിന്നെ നമുക്ക് ഇതിനകത്ത് എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് ഇവിടെ വരുന്നുണ്ട്. ദേ നമുക്ക് ഓഫ് ചെയ്യാം, ഓൺ ചെയ്യാം. അത് നന്നായിട്ടുണ്ട്. ഞാൻ ഒന്ന് കാണിച്ചു തരാം. ദേ കണ്ടാ, ഞാനിപ്പോൾ ആക്സിലേറ്റർ നല്ലോണം കൊടുത്തു, കണ്ടാ വണ്ടി സ്റ്റാർട്ട് ആവണില്ല. പകരം ദേ അടിപൊളി. എനിക്ക് തോന്നുന്നത് ഇത് കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ മിസ്യൂസ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ കൊടുത്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് ഓൺ ചെയ്തു, സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് കണ്ടില്ലേ പവർ ഇക്കോ മോഡ് കണ്ട. നമ്മളിപ്പോൾ ഇതിപ്പോൾ ഇക്കോ മോഡിൽ കിടക്കണം, നമ്മൾ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ആക്സിലേറ്റർ നല്ലോണം കൊടുത്തപ്പോൾ കണ്ടോ, പവർ മോഡിലേക്ക് തന്നെ മാറി. അതായത് നമുക്ക് നമ്മുടെ മീറ്ററിൽ അമ്പത് കിലോമീറ്റർ സ്പീഡിൽ മേലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അത് തന്നെ ഓട്ടോമാറ്റിക്കലി മാറും. പിന്നെ ഇവിടെ നമുക്ക് പെട്രോൾ മീറ്ററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്. നമുക്ക് ഇതിന്റെ ടോപ്പ് എൻഡ് വേരിയന്റിൽ നമുക്ക് ഇതിനകത്ത് ഡിജിറ്റൽ മീറ്റർ നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. ഇത് സെക്കൻഡ് വേരിയന്റ് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഏതോ മിഡ് റേഞ്ച് മിഡ് റേഞ്ച് വേരിയന്റിലൊക്കെ digital meter, alloy wheels, disc brake എല്ലാം ഉള്ള ഇതൊക്കെ വരുന്നുണ്ട്. ഇത് സെക്കൻഡ് വേരിയന്റ് അതിന്റെ പേര് തന്നെ. ഇതിനകത്ത് നമുക്ക് നോർമൽ മീറ്റർ ആണ്. ഞാൻ ഈ നോർമൽ മീറ്ററുള്ള ഇത് സെലക്ട് ചെയ്യാനും ഒരു കാരണമുണ്ട്. ഡിജിറ്റൽ മീറ്റർ ഉള്ള വാഹനമാണെങ്കിൽ നമുക്ക് വെയിലത്തൊക്കെ വെക്കുമ്പോൾ അതിന് ഒരു മങ്ങൽ പറ്റും. കുറച്ച് കാലം കഴിഞ്ഞ് ഒരു മുപ്പതിനായിരം കിലോമീറ്റർ കഴിയുമ്പോൾ മങ്ങൽ പറ്റും. എൻ്റെ മുമ്പത്തെ പൾസർ വൺ എയ്റ്റിക്ക് ആ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഡിജിറ്റൽ മീറ്ററുള്ള ഈ മോഡൽ മാറ്റി സാധാ മീറ്റർ വെച്ചത്. അതിൻ്റെ നമുക്ക് മെയിൻ്റനൻസും കാര്യങ്ങളൊന്നും താങ്ങാൻ പറ്റാത്ത കേസായിരിക്കും ഡിജിറ്റൽ മീറ്റർ വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ നിങ്ങൾക്ക് താല്പര്യമുള്ള ഏതാണോ അത് നിങ്ങൾ വാങ്ങിക്കുക. കാരണം ഡിജിറ്റൽ മീറ്ററിനകത്ത് നമുക്ക് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, പിന്നെ ഐഗോ ഫംഗ്ഷൻ എന്നുള്ള സംഭവങ്ങളൊക്കെ, അങ്ങനെ കുറേ ഫീച്ചേഴ്സൊക്കെ ഡിജിറ്റൽ മീറ്ററിലൊക്കെ നമുക്ക് വരുന്നുണ്ട്. നമുക്ക് നോർമൽ ഒരാവശ്യത്തിനാണെങ്കിൽ ഈ ഒരു മീറ്റർ കൊണ്ട് നമുക്ക് ധാരാളം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇതിനകത്ത് വരുന്ന കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇനി ഇതിന്റെ എഞ്ചിനിലേക്ക് വരുമ്പോൾ ഇവിടെ കിക്ക് സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. ടി വി എസിന്റെ ബാഡ്ജിങ് കാണാൻ സാധിക്കും. പിന്നെ നമുക്ക് ഇതിന്റെ എഞ്ചിനെ പറ്റി പറയുമ്പോൾ നൂറ്റി പതിമൂന്ന് പോയിന്റ് മൂന്ന് സി സിയുടെ single cylinder four stroke air cooled എഞ്ചിനാണ് വരുന്നത്. നമുക്ക് ഇതിന്റെ പവർ വരുന്നത് ഏഴ് പോയിന്റ് ഒമ്പത് ഒന്ന് ബി എച്ച് പി ആറായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലാണ് ലഭിക്കുക. പിന്നെ അതുപോലെ തന്നെ ടോർക്ക് അയ്യായിരം ആർ പി എമ്മിൽ നമുക്ക് ഒമ്പത് പോയിന്റ് രണ്ട് എണ്ണം ടോർക്കും ലഭിക്കുന്നതാണ്. റിയർ സസ്പെൻഷന്റെ കാര്യം പറയുകയാണെങ്കിൽ twin tube emission type shock അബ്സോർബറാണ് ഇതിനകത്ത് നമുക്ക് ഇതിനകത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഒരു യാത്രാസുഖം കിട്ടുന്ന തരത്തിലാണ് ഇതിന്റെ ഇതിന്റെ മേക്കിംഗ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഓടിക്കുന്നത് ഈ റോഡ് അത്ര നല്ല ക്ലിയർ ആയിട്ടുള്ള റോഡല്ല, എന്നാൽ വലിയ ഗട്ടറൊന്നും ഇല്ലാത്ത ചെറിയ ചെറിയ കുഴികളൊക്കെ ഉള്ള ഒരു റോഡിൽ കൂടെ പോണത്. പക്ഷേ നിങ്ങൾക്ക് ക്യാമറയിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, ഒരുപാട് അങ്ങനെ ഷെയ്ക്കിംഗ് ഒന്നുമില്ല. സാധാരണ ഒരു സ്കൂട്ടറിനുള്ള ഷെയ്ക്കിംഗ് ഒന്നുമില്ല, നല്ല സ്മൂത്തായിട്ടാണ് വാഹനം പോകുന്നത്. കണ്ടില്ലേ, കുഴിയൊക്കെ ഉള്ള ഒരു ഉള്ളിലേക്ക് കൂടെ പോണത്. അപ്പോൾ വലിയ ഷെയ്ക്കിംഗ് ഒന്നുമില്ലാതെ സ്മൂത്തായിട്ട് നമുക്ക് പോകാൻ പറ്റുന്നുണ്ട്. അതായത് നമുക്ക് ഇതിൻ്റെ ഈ സസ്പെൻഷനിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം എന്തായാലും ടി വി എസ് വരുത്തിയിട്ടുണ്ട്. ഫ്രണ്ടിൽ ടെലിസ്കോപ്പിക് ഹൈഡ്രോളിക് സസ്പെൻഷൻ അതിൻ്റെ പേരിൽ തന്നെ അത്ര വലിയ ചാട്ടമൊന്നുമില്ല. പിന്നെ ഓടിക്കാനായാലും നല്ല സ്മൂത്താണ്. പിന്നെ ഞാനിപ്പോൾ അധികം അങ്ങനെ സ്പീഡ് കൊടുത്തിട്ടില്ല. ഞാനിപ്പോൾ പുതിയതായിട്ട് എടുത്തിട്ടുള്ളൂ വണ്ടി. അതിൻ്റെ പേരിൽ തന്നെ ഒരു അമ്പത് കിലോമീറ്റർ താഴെയാണ് ഞാനിതിൻ്റെ സ്പീഡിൽ ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ പറയുന്ന മൈലേജിലേക്ക് നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഏകദേശം നമ്മൾ അതുപോലെയൊക്കെ ഓടിച്ചാലൊക്കെ സാധിക്കുള്ളൂ. കാരണം ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടില്ല, മുന്നൂറ്റി ചില്ലാൻ കിലോമീറ്റർ ആയിട്ടുള്ളൂ. അപ്പോൾ നല്ല സ്മൂത്താണ് ഓടിക്കാനൊക്കെ, നല്ല അടിപൊളിയാണ്. ഒരു പക്കാ ഒരു ഫാമിലി സ്കൂട്ടർ എന്ന രീതിയിൽ നമുക്ക് ഈ വാഹനത്തിന് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഒരു യൂത്തന്മാർക്ക് പറ്റിയ വാഹനമായിട്ട് നമുക്കത് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഇതിനകത്ത് ആറ് കളേഴ്സ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്. ബ്ലൂ, അതുപോലെ തന്നെ കോപ്പർ മാറ്റ്, അതുപോലെ തന്നെ ഗ്രേ, പിന്നെ ഒരു വേറെ തരത്തിലൊരു ബ്ലൂ വരുന്നുണ്ട്, പിന്നെ ഒരു വൈറ്റ്, പിന്നെ റെഡ് വരുന്നുണ്ട്. നമ്മൾ ഈ ഓടിക്കുന്നത് ഒരു റെഡ് കളറിലുള്ള ഒരു വണ്ടിയാണ് ഓടിക്കുന്നത്. നമുക്ക് ഈ T V S Jupiter one ടെന്നിൽ നാല് വേരിയൻറ്റ് അവൈലബിൾ ആണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിജിറ്റൽ മീറ്റർ, അലോയ് വീല്, അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്ക്, അങ്ങനെ നാല് വേരിയൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ ഈ വാങ്ങിച്ച വണ്ടി സെക്കൻഡ് വേരിയൻ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇൻഷുറൻസ്, ടാക്സ് എല്ലാം അടക്കം ഓൺ റോഡ് പ്രൈസ് ഒരു ലക്ഷത്തി എണ്ണായിരം രൂപയാണ്. എക്സ്ട്രാ ഫിറ്റിങ്സ് അടക്കം എല്ലാം നമുക്ക് റേറ്റ് വരുന്നത്. ഞാൻ എടുത്തത് Thrissur central T V S എന്ന ഷോറൂമിൽ നിന്നാണ്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു മറ്റു വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.